ഫിലിം ചേംബറിനെതിരെയും ജനറൽ സെക്രട്ടറി സജി നന്ത്യാട്ടിനെതിരെയും രൂക്ഷ വിമർശനവുമായി എത്തിയിരിക്കുകയാണ് നടി vincy aloshious. Shine Tom ചാക്കോയുടെയോ സിനിമയുടെയോ പേര് പുറത്തുവിടരുതെന്ന് തന്നോട് സംസാരിച്ച സംഘടനകളോടും വ്യക്തികളോടും നൂറുവട്ടം പറഞ്ഞതാണെന്ന് vincy പറയുന്നു. പുറത്തു പറയരുതെന്ന് പറഞ്ഞിട്ടും അവരത് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണ് അവരുടെ ബോധമെന്നും vincy. ആ ബോധമില്ലായ്മയുടെ കയ്യിലാണല്ലോ പരാതി സമർപ്പിച്ചതെന്ന കുറ്റബോധമാണ് ഇപ്പോൾ തനിക്കുള്ളതെന്നും നടി പറയുന്നു. രാവിലെ മുതൽ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ കാണുന്നുണ്ട്. ഞാൻ എനിക്ക് നേരിട്ട ബുദ്ധിമുട്ടിനെക്കുറിച്ചുള്ള പരാതി സംഘടനകൾക്കാണ് കൊടുത്തത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ സിനിമയുടെ പേരോ വ്യക്തിയുടെ പേരോ പറഞ്ഞിട്ടില്ല. മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളുടെ സത്യാവസ്ഥ ഞാൻ അന്വേഷിക്കും. ഒരു പരാതി സമർപ്പിക്കുമ്പോൾ ആ പരാതിക്കാരിയുടെയോ പരാതിയിൽ പറയുന്ന വിവരങ്ങളോ പുറത്തു വരില്ല എന്ന് ഉറപ്പു പറഞ്ഞിട്ട് മലയാള സിനിമയുടെ ഫിലിം ചേംബറിന്റെ തലപ്പത്തിരിക്കുന്ന ഒരാൾ തന്നെ കബളിപ്പിച്ചതുപോലെയാണ് തോന്നുന്നത്. ഫിലിം ചേംബറിന് സമർപ്പിച്ച പരാതി പിൻവലിക്കാൻ തയ്യാറാണെന്നും vincy വ്യക്തമാക്കുന്നു. അമ്മയ്ക്കും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും vincy പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ ഫിലിം ചേംബറിന് നൽകിയ പരാതി മാത്രം പിൻവലിക്കാൻ തയ്യാറാണ്. കാരണം അദ്ദേഹത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ആർക്കൊക്കെ പരാതി കൊടുത്തിട്ടുണ്ടോ അതിലെല്ലാം ഈ നടന്റെ പേര് പറഞ്ഞിട്ടുണ്ട്. വ്യക്തിപരമായി പേര് പറയുമ്പോൾ അയാളുമായി ബന്ധപ്പെട്ട സിനിമകളെയും സിനിമയിൽ പണം മുടക്കിയിരിക്കുന്ന ഒരുപാട് പാവം സിനിമാ പ്രവർത്തകരെയും അത് ബാധിക്കും. അങ്ങനെ ഉണ്ടാകാതിരിക്കാനാണ് ഞാൻ പേര് പുറത്തുവിടരുത് എന്ന് പറഞ്ഞത്. ആ പേര് പുറത്തുവിടുമ്പോൾ ഇതിന് ചുക്കാൻ പിടിക്കുന്ന അമ്മയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഫിലിം ചേംബറും എത്രത്തോളമാണ് സിനിമയുടെ ഈ ഒരു അവസ്ഥയെ മനസ്സിലാക്കിയത് എനിക്കറിയില്ല. സിനിമയിൽ വന്നിട്ട് അഞ്ചു വർഷം മാത്രമായ എന്റെ ബോധം പോലും പേര് ലീക്കാക്കിയവർക്ക് ഇല്ലാതെ പോയി. പരാതി കൊടുത്ത മറ്റു സംഘടനകളെ ബഹുമാനിക്കുന്നു. ഈ പേരൊക്കെ പുറത്തു പറയുമോ എന്നാണ് സജി നന്ത്യാട്ട് ചോദിച്ചത്. അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശമായി പോയി. ഷൈനിന്റെ പേര് പുറത്തു പറയാൻ പോവുകയാണെന്ന് തന്നോടെങ്കിലും പറയാമായിരുന്നു. പരാതി കൊടുക്കുന്നതിനു മുൻപ് സജി നന്ത്യാട്ട്, സജിതാ മഠത്തിൽ, റാണി, ജി സുരേഷ് കുമാർ, ബി ഉണ്ണികൃഷ്ണൻ, അമ്മയുടെ ഭാരവാഹികളായ ബാബുരാജ്, വിനു മോഹൻ, ജയൻ ചേർത്തല, അൻസിബ, ടിനി ടോം, സുഹൃത്തുക്കളായ ഉണ്ണി ലാലു, സർജാനോ ഖാലിദ് എന്നിവർ ബന്ധപ്പെട്ടിരുന്നു. ആ നടന്റെ പേര് പുറത്തു പറഞ്ഞാൽ സമൂഹത്തിനു മുന്നിൽ ഹീറോ ആകുമെന്നറിയാം. സിനിമയുടെ പേരിനെ മോശമാക്കാൻ പറ്റില്ല എന്നതുകൊണ്ട് പരാതിപ്പെടാതിരുന്നിട്ടുണ്ട്. എങ്കിലും ആ സിനിമയിൽ പ്രവർത്തിച്ച സഹപ്രവർത്തകയും വിഷമം അറിയിച്ചിട്ടുണ്ട്. ഒരു വ്യക്തി പരാതിപ്പെടാതിരിക്കാനുള്ള കാരണങ്ങൾ പലതായിരിക്കും. അത് ചിലപ്പോൾ ഭയമായിരിക്കും. നിലപാടുകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുമെന്നല്ലാതെ ഇനിയൊരു പ്രശ്നം വന്നാൽ പരാതിയുമായി എവിടെയും പോവില്ല. ഞങ്ങളുണ്ട് കൂടെയെന്ന് പറഞ്ഞ് ചുക്കാൻ പിടിക്കുന്നവർ ആദ്യം നന്നാവട്ടെ, എന്നിട്ട് പ്രജകളെ നന്നാക്കാമെന്നും vincy പറയുന്നു.